ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. ദൈവമേ, ഈ പ്രഭാതത്തിൽ അടിയിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ സ്തുതിക്കുന്ന. ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെ നടത്തി തരുന്നവനായ സ്വർഗീയ നല്ല പിതാവേ, ഹാലലിയ. പലവിധമായ ആവശ്യഭാരങ്ങളും ഹാലലിയ ആഗ്രഹങ്ങളുമായി ജീവിക്കുന്ന അനേക കർത്താവ് അടിയങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവരെല്ലാം ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നല്ലൊരു ഭവനത്തിനായി ആഗ്രഹിക്കുന്നത് ആൾക്കാർ കർത്താവെ, നല്ലൊരു ജീവിത സാഹചര്യത്തിനായി, നല്ലൊരു ജോലിക്കായി ഹാലലിയ, മക്കളുടെ കർത്താവ് വിവാഹ കാര്യങ്ങൾക്കായി, അവരുടെ വിദ്യാഭ്യാസങ്ങളെ ഓർത്ത് ഹാലലിയ, അവരുടെ ഭാവി ജീവിതങ്ങളെയൊക്കെ ഓർത്ത് കർത്താവ് ഹൃദയത്തിൽ വളരെയധികം കർത്താവെ നല്ല ആഗ്രഹങ്ങളെ കൊണ്ട് നടക്കുന്ന അനേകർ കർത്താവ് എനിക്ക് ചുറ്റുമുണ്ട്. അവരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കും. ഈ പ്രഭാതത്തിൽ ദൈവമേ നിന്റെ വചനത്തിൽ കൂടെ ഓർപ്പിക്കുന്ന കർത്താവ് ഹൃദയത്തിലെ കർത്താവ് ആഗ്രഹത്തെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. മഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിന്റെ.